നമ്മുടെ കുറച്ച് മാസങ്ങളായിട്ട് കേൾക്കുന്ന ഒരു വാർത്തയാണ് തലച്ചോറിന് അമീബിക് Meningoencephalitis പിടിപെട്ടു, മസ്തിഷ്ക ജ്വരം പിടിപെട്ടു, അങ്ങനെ ആളുകൾ മരിച്ചു പോകുന്നു എന്നുള്ള ഒരു ന്യൂസ് പല ഭാഗത്തും, കോഴിക്കോട് നിന്ന് നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിന്ന്, കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ നിന്ന്, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ, അതുപോലെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, മലപ്പുറം, അങ്ങനെ പല ഭാഗത്തായിട്ട് നമ്മൾ കേൾക്കുന്നു. അപ്പോൾ എന്താണ് ഈ amoebic meningoencephalitis, primary amoebic meningoencephalitis? അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ നമ്മളത് കണ്ടുപിടിക്കാൻ പറ്റും, എങ്ങനെ നമുക്ക് തടയാൻ പറ്റും, അതിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ടാവും, ഇതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇപ്പോൾ മനസ്സിലാക്കുക, ഈ പ്രൈമറി അമീബിക് Meningoencephalitis അല്ലെങ്കിൽ അമീബ തലച്ചോറിനെ ബാധിക്കുന്ന അസുഖം ഏകദേശം അഞ്ചിൽ താഴെ ഒരു വർഷം ഉണ്ടാവുന്നുള്ളൂ എന്നാണ് കണക്ക്. അഞ്ചിൽ താഴെ. അതിൽ തന്നെ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും മരണപ്പെടുന്നുണ്ട്. അപ്പോൾ നിപ്പയൊക്കെ ആണെങ്കിൽ ഒരു എഴുപത് മുതൽ തൊണ്ണൂറ് വരെയൊക്കെ അതിന് മരണനിരക്കാണ്. ഇത് നൂറ് ശ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരെ ഉണ്ടെന്നാണ്. ഇതിൽ രക്ഷപ്പെട്ട ആളുകൾ വിരലിൽ എണ്ണാവുന്ന ആളുകളുള്ളൂ. ഇപ്പോൾ ഈയിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു രോഗി രക്ഷപ്പെട്ടു, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ രണ്ട് രോഗി രക്ഷപ്പെട്ടു ഡോക്ടർ റൌഫിൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ അങ്ങനെ റയറായിട്ടുള്ള റിപ്പോർട്ട്സ് മാത്രമേ ഈ ആൾ രോഗം ബാധിച്ച ആളുകളെ രക്ഷപ്പെട്ട് പുതിയ ഒരു ജീവിതത്തിലേക്ക് വരുന്നത് വളരെ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം പറയുന്നത് ഇത് കുട്ടികളാണ് വരുന്നത്. പ്രധാനമായിട്ട് ആൺകുട്ടികളിൽ ഒരു പന്ത്രണ്ട് വയസ്സിൻ്റെ അടുത്തുള്ള കുട്ടികളാണ് കൂടുതൽ ആൾക്കും ലോകം എമ്പാടും രോഗം കണ്ടുപിടിക്കുന്നത്. രണ്ട് തരത്തിലുള്ള, ഒന്നിലത് മെനിഞ്ചൈറ്റിസ് എന്നാണ്, അത് തലച്ചോറിൻ്റെ ഉള്ളിലെ ഒരു കവറിങ് ഉണ്ട്, ആ കവറിങ്ങിന് വരുന്ന നീർക്കെട്ടാണ് മെനിഞ്ചൈറ്റിസ്. സാധാരണ പലതരം meningitis, viral meningitis, bacterial meningitis, tuberculous meningitis, fungal meningitis, അങ്ങനെ പലതരം തലച്ചോറിൻ്റെ ആവരണത്തെ ബാധിക്കുന്ന അവസ്ഥാവിശേഷമുണ്ട്. അതിലത്തെ ഒരു പ്രധാനപ്പെട്ട ഒന്നാണ് അമീബിക് Meningoencephalitis. അതിൻ്റെ ലക്ഷണങ്ങൾ ഏകദേശം ഒരേപോലെ തന്നെയാണ്. പനി, തലവേദന, ഛർദി, കഴുത്ത് വേദന, ക്ഷീണം, വെളിച്ചം കാണാൻ പറ്റാതാവുക, നോക്കുമ്പോൾ രണ്ടായി കാണാം, അതുപോലെ തന്നെ മയക്കം വരിക, ഒരു സ്ഥലകാലബോധം ഇല്ലാതാവുക, അപസ്മാരം വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളോടായിരിക്കും പലപ്പോഴും ഈ രോഗി വരിക. ഇവരുടെ വേറെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം വെച്ചാൽ, കാരണം വെച്ചാൽ അവർ പറയും കഴിഞ്ഞ ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ പുഴയിൽ കുളിച്ചിരുന്നു, അല്ലെങ്കിൽ പോണ്ടിൽ കുളിച്ചിരുന്നു, സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചിരുന്നു, അതുപോലത്തെ ഒരു അങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഈ ആളുകൾക്ക് ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക ഇതൊരു അമീബിക് Meningoencephalitis ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പലതരം അമീബസ് ഉണ്ട്. നമ്മുടെ നിഗ് നിഗ്ലേറിയ ഫൗഫളറി, അക്കാന്തമീബ, ബാലമുത്തി, ഇങ്ങനെ പലതരത്തിലുള്ള പല വിഭാഗങ്ങളുണ്ട്. ചിലതരം അമീ അമീബകൾ നേരെ ഈ നമ്മുടെ മൂക്കിനകത്തൂടെ, അതുകൊണ്ടാണ് ഏറ്റവും പറയുന്നത് ഈ വെള്ളത്തിൽ കെട്ടിക്കുന്ന വെള്ളത്തിൽ ചാടാതിരിക്കുക. ഈവൻ സ്വിമ്മിംഗ് പൂളിലാണെങ്കിൽ പോലും അത് ക്ലോറിനേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ പല ആളുകളും നമ്മൾ ഈ മൂക്ക് കഴുകാറുണ്ട്. ഇപ്പോൾ ഈ പള്ളിയിലെല്ലാം വുളുവിൻ്റെ ഭാഗമായിട്ട് മൂക്കിലേക്ക് വെള്ളം ചില ആളുകൾ ക്ലീൻ ആക്കുന്ന സംഭവമുണ്ട്. അതും തന്നെ വളരെയധികം കെയർഫുൾ ആവണം. കാരണം പല ആളുകളും ഉപയോഗിക്കുന്ന വെള്ളമാണ്, പ്രത്യേകിച്ചും ഇതിൽ അമീബിയ ഈ അമീബിക് എൻസെഫലൈറ്റിസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അത് ഈ ടാപ്പ് വാട്ടർ വെച്ച് മൂക്കൊരിക്കലും കഴുകരുത്. അത് കഴുകാൻ നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം അല്ലെങ്കിൽ ക്ലോറിനേറ്റഡ് ആയിട്ടുള്ളത് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനത്തെ അസുഖം കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇത് കിണറെന്ന് അപൂർവമായിട്ട് വരാം. അപ്പോൾ എല്ലാ ആളുകളും നമ്മൾ കിണർ ക്ലോറിനേറ്റ് ചെയ്യണം. അത് ഈ അമീബിക് അസുഖത്തിന് വേണ്ടി മാത്രമല്ല, പലതരം മഞ്ഞപ്പിത്തങ്ങൾ, ഹെപ്പറ്റൈറ്റിസ് എ, അതുപോലത്തെ അതിസാരം, ഡിസെൻട്രി ഒക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും നമ്മൾ കിണറിലെ വെള്ളം നിർബന്ധമായിട്ടും ക്ലോ ക്ലോറിനേറ്റ് ചെയ്യണം. അത് അമീബിക് എൻസെഫലൈറ്റിസിൻ്റെ ഉദ്ദേശം മാത്രമല്ല. അതുപോലെ തന്നെ നമ്മൾ ഈ കുളങ്ങൾ, കിണർ, പിന്നെ അതുപോലത്തെ പോണ്ട്, വല്ല പുഴ, ഇതിലൊക്കെ നമ്മൾ ഒരിക്കലും നമ്മൾ ഡൈവ് ചെയ്യരുത്. പലപ്പോഴും വെള്ളം കാണുമ്പോൾ നമുക്ക് ആർക്കും റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മളത് വെള്ളത്തിൽ കുളിക്കും, അതെല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ ഒരു പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കുട്ടികളെ ഡൈവ് ചെയ്യുക, അപ്പോൾ അതിലേക്ക് ചാടുക, അത് വെച്ചുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇവർ ഈ മൂക്കിലെ ഈ ക്രിബ്രിഫോം പ്ലേറ്റ് എന്ന സംഭവമുണ്ട്. മൂക്കിൻ്റെ ഉള്ളിൽ നിന്ന് തലച്ചോറിലേക്കുള്ള ഒരു ഇടയിലെ ചെറിയൊരു ഒരു ചെറിയ ചെറിയ ഓട്ടകളുള്ള ഒരു പ്രതലമുണ്ട്, ക്രിബ്രിഫോം പ്ലേറ്റ്. അതിലൂടെ ഈ വെള്ളം അതുപോലെ തന്നെ ഈ അണുക്കളും അതിലൂടെ അകത്തോട്ട് കയറി നമ്മുടെ ഓൾഫാക്ടറി ബൾബ് പറയും, നമ്മുടെ ഈ സ്മെല്ലൊക്കെ അറിയുന്നൊരു ഭാഗമാണ്, അതിലൂടെ അകത്തോട്ട് കയറിയിട്ട് ബ്രെയിനിലേക്ക് ചെല്ലി ചെല്ലുന്നൊരവസ്ഥയാണ് ഈ മെനിങ്കോ എൻസെഫലൈറ്റിസ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ആളുകൾ ചാടുക, ഡൈ ഡൈവ് ചെയ്യുക, വെള്ളത്തിലേക്ക് കുതിച്ച് ചാ ചാടുക, അങ്ങനെ ചെയ്യുമ്പോഴാണ് പ്രത്യേകിച്ച് കുട്ടികൾ, കാരണം അവരുടെ അത് ആ ഭാഗം അധികം വെൽ ഇതായിട്ടില്ല, അവരിങ്ങനെ മെച്ചുറായിട്ടില്ല. അതുകൊണ്ടാണ് കുട്ടികൾക്ക് വേഗം അസുഖം വരുന്നത്. ഇനി നമുക്ക് നിർബന്ധമായിട്ട് അങ്ങനെ ചാടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ മൂക്ക് പിടിച്ചുകൊണ്ട് മാത്രം ചാടണം, അല്ലെങ്കിൽ നോസ് ക്ലിപ്പ് വെക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുളിക്കുമ്പോൾ തല മുങ്ങാതെ, ഡൈവ് ചെയ്യാതെ, അല്ലെങ്കിൽ തല താഴ്ത്തി വെള്ളത്തിൽ പോവാതെ കഴുത്തിന് വശം പൊക്കിയിട്ട് മാത്രമേ കുളിക്കാൻ പാടുള്ളൂ. കാരണം നമുക്കറിയില്ല ഈ കെട്ടിക്കിടക്കുന്നതോ അല്ലെങ്കിൽ പുഴയോ ലേക്കോ കുളമോ സ്വിമ്മിംഗ് പൂളോ ഏതിലും എന്തൊക്കെ തരം ഇൻഫെക്ഷൻ നമുക്കറിയില്ല. അപ്പോൾ ഒന്ന് നമ്മൾ കെയർഫുൾ ആയാൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യുക, അതും തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. വേറൊന്നാണ് നമ്മൾ ഈ കുളിക്കുമ്പോഴേ കുറച്ചൊരു കുളമോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ അടി മണ്ണ് ഇളക്കരുത്. അപ്പോൾ പലപ്പോഴും അമീബ ഈ അമീബ അതുപോലത്തെ ജീവികളൊക്കെ ചിലപ്പോൾ താഴെ ആയിരിക്കും, അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസം താഴെ. അപ്പോൾ അത് നമ്മൾ കാലിട്ടിങ്ങനെ സ്റ്റിർ ചെയ്യുക, അതിങ്ങനെ വെള്ളം കലക്കിയാൽ ആ ഈ ഈ ഇതുപോലത്തെ ഈ ഓർഗാനിസം പുറത്തോട്ട് മേലേക്ക് വന്ന് പിന്നെ നമ്മൾ മുങ്ങുമ്പോഴോ മുങ്ങി കുളിക്കുമ്പോഴോ ഇത് മൂക്കിനകത്തോട്ട് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ. പിന്നെ വേറെ തരം ഒരു അമീബിക് അസുഖം വെച്ചാൽ ഗ്രാനുലോമാറ്റസ് മെനിഞ്ചൈറ്റിസ് എന്ന സംഭവമുണ്ട്. തലച്ചോറിൽ ചെറിയ ചെറിയ പരുക്കൾ വന്ന് അത് പഴുപ്പായി ചെറിയ ട്യൂമർ പോലെ വരുന്ന അസുഖമുണ്ട്. അത് അത് അപൂർവമാണ്. രണ്ട് ഈ രണ്ട് തരം അസുഖമാണെങ്കിലും അത് വളരെ രക്ഷപ്പെടുന്ന ആളുകളും വിരലെണ്ണാവുന്ന ആളുകളുള്ളൂ. വളരെ വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമേ രക്ഷപ്പെടുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക, മെനിഞ്ചൈറ്റിസിൻ്റെ ഒരു മാരകമായിട്ടുള്ള ഒരു വേർഷനാണ് ഈ പ്രൈമറി അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ്. അത് കണ്ടുപിടിക്കാൻ എന്ന് വെച്ചാൽ ഒന്ന് ഓരോ ഹിസ്റ്ററി, കുളിക്കുന്ന കുളിച്ച ഹിസ്റ്ററി ഉണ്ടാവുക, അതുപോലെ തന്നെ ഈ മെനിഞ്ചൈറ്റിസിൻ്റെ ലക്ഷണങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ഒരു C T scan M R I എടുത്ത് നോക്കും. അതുപോലെ തന്നെ നട്ടെല്ലിൽ നീര് കൊത്തിയെടുത്തിട്ട് അതൊരു വെറ്റ് മൗണ്ട് സ്മിയർ എന്ന് പറയും. അതായത് നമ്മൾ ഒരു മൈക്രോസ്കോപ്പിൽ അതിനെ സെൻട്രിഫ്യൂജ് ചെയ്തിട്ട് നീരിൽ ആ നട്ടെല്ലെടുക്കുന്ന നീര് സെൻട്രിഫ്യൂജ് ചെയ്ത് അത് നമ്മൾ വെറ്റ് മൗണ്ട് വെച്ച് ഒരു മൈക്രോബയോളജിസ്റ്റിൻ്റെ സഹായത്തോടെ നോക്കുമ്പോഴേ ഈ ഫ്ലാജലേറ്റ് ഫോമോ ട്രോഫോസോയിറ്റ് ഫോമോ സിസ്റ്റ് ഫോമായിട്ടുള്ള അമീബ അമീബ നമ്മളിങ്ങനെ കാണാൻ പറ്റും. അതിങ്ങനെ നീങ്ങി നീങ്ങി പോകുന്ന നമുക്ക് കാണാം. നമ്മൾ കഴിഞ്ഞ ഒന്ന് ഒന്ന് രണ്ട് കേസുകൾ നമ്മൾ അറ്റൻഡ് ചെയ്ത് ഞാൻ അറ്റൻഡ് ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ പീഡിയാട്രിക് വിഭാഗം തലവൻ പീഡിയാട്രിക് ഇൻറ്റൻ ഇൻറ്റൻസിവിസ്റ്റ് ഡോക്ടർ റൌഫ് ആയിരുന്നു അത് ട്രീറ്റ് ചെയ്തിരുന്നുണ്ടായിരുന്നു. അദ്ദേഹം വളരെ സക്സസ്ഫുള്ളായിട്ട് ട്രീറ്റ് ചെയ്ത് കുറച്ച് രോഗികളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് ഈ പ്രൈമറി അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ്.
അപ്പോൾ അങ്ങനെ നമുക്ക് കറക്റ്റുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് പലപ്പോഴും സാധാരണ ഒരു മരുന്നോ രണ്ട് മരുന്നോ അതിന് പോരാ, പല ഒരു കോമ്പിനേഷൻ മരുന്നാണ് വേണ്ടത്. അത് ഏറ്റവും പെട്ടെന്ന് തന്നെ കൊടുക്കുകയാണെങ്കിൽ അവർ രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം മിൽറ്റിഫോസിൻ, ട്രാ സൾഫ, ആംഫോട്ടിറ്റർസിൻ, ഇട്രാകോണസോൾ, സൾഫ, അതുപോലെ അസിത്രോമൈസിൻ, അങ്ങനെ ഒരു ഒരു ബാറ്ററിയാണ്. ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മരുന്നുകളല്ല, കുറേ തരം മരുന്നുകൾ ഒന്നിച്ച് കൊടുത്താൽ ചിലപ്പോൾ ഇൻട്രാതീക്കൽ കൊടുക്കേണ്ടി വരും, വായിലുള്ള കൊടുക്കേണ്ടി വരും, I V കൊടുക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ കൊടുത്ത് അതിന് കൊടുത്ത് ബ്രെയിനിൻ്റെ നീർക്കെട്ട് വരുന്ന അസുഖം മറ്റേ ചികിത്സ ഇതിൻ്റെ കൂടെ കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ല ശതമാനം കേസുകൾ നമുക്ക് ഇന്ന് ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം, അതായത് ഇൻറ്റൻസിവിസ്റ്റ്, പൾമോളജിസ്റ്റ്, അതുപോലെ തന്നെ ന്യൂറോളജിസ്റ്റ്, അതുപോലെ ഏതൊക്കെ ആളുകളാണ് അതിൽ ഭാഗഭാക്കാക്കുന്നത് അവരുടെ എല്ലാം ഒരു കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് ഈ രോഗികളെ നമുക്ക് പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുക. അപ്പോൾ മനസ്സിലാക്കുക, ഈ മെനിങ്കോ എൻസെഫലൈറ്റിസ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്, വളരെ കൂടുതലെന്ന് പറയാനില്ല. പക്ഷേ അവിടെ ഇവിടെയായിട്ട് നമ്മുടെ നിപ്പ വന്ന പോലെ ഒരു കേസ് അവിടെ, ഒരു കേസ് ഇവിടെ, അങ്ങനെയുള്ളൂ. പക്ഷേ ഇത് നിപ്പയേക്കാളും കൂടുതൽ അപകടം കൂടുതൽ ഉണ്ടാക്കുന്നതാണ്. അത് കിട്ടാതിരിക്കട്ടെ. അതങ്ങനെ ഇതുപോലത്തെ നമ്മൾ അതിൻ്റെ പ്രിക്കോഷൻസ് എടുക്കുക, നോസ് ക്ലിപ്പ് യൂസ് ചെയ്യുക, മൂക്ക് പിടിച്ചുകൊണ്ട് മാത്രം ജമ്പ് ചെയ്യുക, കഴിയുന്നതും നമ്മൾ അറിയാത്ത സിസ്റ്റത്തിൽ ഡൈവ് ചെയ്യാതിരിക്കുക. സ്വിമ്മിംഗ് പൂളൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിർബന്ധമായിട്ട് അവർ ചോദിക്കുക, അത് ക്ലോറിനേറ്റഡ് ആണോ, ഇതിൻ്റെ ഇതിൻ്റെ ബ്ലഡ്, ഇതിൻ്റെ വെള്ളം പരിശോധിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് ചോദിച്ചിരിക്കണം. അല്ലാതെ നമ്മൾ അത് ഉപയോഗിച്ചാൽ ചിലപ്പോൾ ഇതുപോലത്തെ അസുഖം കിട്ടാൻ വഴിയുണ്ട്. നമ്മുടെ ഇവിടെ ബേബിയിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ആദ്യം വന്ന ഒരു കൊച്ച്, അദ്ദേഹം ഒരു സ്വിമ്മിംഗ് പൂളിൽ പോയ മൂന്നാറിൽ മൂന്നാറിൽ സ്വിമ്മിംഗ് പൂള് ഏതൊരു സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്തു. അതിനുശേഷമാണ് ഈ മെനിഞ്ചൈറ്റിസ് ആയിട്ട് അമീബിക് മെനിഞ്ച മെനിഞ്ചൈറ്റിസ് വന്നത്. അപ്പം നമ്മൾ ഏതൊരു ഒരു സ്വിമ്മിംഗ് പൂളിലോ ഏതൊരു സ്ഥലത്തെക്കുറിച്ചല്ല പറയുന്നത്, പക്ഷേ ഇതുപോലുള്ള അസുഖങ്ങൾ പല സ്വിമ്മിംഗ് പൂളിൽ നിന്നും കുളങ്ങളിൽ നിന്നും കായലുകളിൽ നിന്നും പുഴകളിൽ നിന്നും തോടുകളിൽ നിന്നും നമുക്ക് കിട്ടാം. അപ്പോൾ നമ്മൾ കെയർഫുൾ ആവുക, വളരെ ചാടി ആർമാദിക്കരുത്, സാധാരണമായി കുളിക്കുക. വേറെ ഒന്നാണ് നമ്മൾ ഈ മഴ വരുമ്പോൾ കാറ്റ് വരുമ്പോഴെല്ലാം എല്ലാവരും പുറത്തിറങ്ങി നിൽക്കും. അപ്പോൾ അതിൻ്റെ വേറെ പ്രോബ്ലം വെച്ചാൽ ഈ മണ്ണിൽ ഇതുപോലത്തെ ഈ ജീവൻ ഇത് അമീബ ഉണ്ടാവും. അപ്പോൾ ഈ മണ്ണിൽ ഇങ്ങനെ കാറ്റടിക്കുമ്പോഴേ അത് ചിലപ്പോൾ നമ്മുടെ മൂക്കിലൂടെയൊക്കെ കയറി വരാം, അങ്ങനെ ഇതുപോലത്തെ അസുഖങ്ങൾ വരാം. അപ്പോൾ അതും നമ്മൾ നമ്മൾ ശ്രദ്ധിക്കണം. ഈ മഴ വരുമ്പോഴും കാറ്റ് വരുമ്പോഴും നമ്മൾ ഒരു മാസ്ക് യൂസ് ചെയ്യുക. അത് യൂസ് ചെയ്താൽ അത് ഒരു ഇതാവും. അല്ലെങ്കിൽ ഏറ്റവും നമ്മൾ വീട്ടിലാണെങ്കിൽ നമ്മൾ അങ്ങനത്തെ സ്ഥലത്തോട്ട് പോവാതിരിക്കുക. പിന്നെ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ നമ്മൾ വാഷ് ചെയ്യുക, എപ്പോഴും ഹാൻഡ് വാഷ് ചെയ്യുക, ഹാൻഡ് ഒരു സാനിറ്റൈസേഷൻ വേണ്ടെങ്കിൽ അത് ചെയ്യുക. അതുപോലെ തന്നെ മൂക്കിലേക്ക് മൂക്ക് യൂസ് ചെയ്യും, മൂക്കിങ്ങനെ കഴുകുമ്പോഴേ അകത്തോട്ട് ടാപ്പ് വാട്ടർ വെച്ച് അടിക്കാതിരിക്കുക. അതെപ്പോഴും ക്ലീൻ വെള്ളമായിരിക്കണം. അത് തന്നെ കോൺടാക്ട് ലെൻസ് യൂസ് ചെയ്യുന്നവരും തന്നെ അത് കോൺടാക്ട് ലെൻസ് ഒഴിവാക്കിയ ശേഷം മാത്രമേ ഇതിലേക്ക് പോകാവുള്ളൂ. ഇതൊക്കെയാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. Okay, thank you, thank you very much. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ.